രസിക ശിരോമണിയായ കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴ താമസിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു നേരം പോക്കുണ്ടായി. വെറും നേരം പോക്കല്ല, അസാധ്യമായ ഒരു കാര്യസിദ്ധി തന്നെയായിരുന്നു അത്. ചെമ്പകശ്ശേരി രാജാവായ ദേവനാരായണ സ്വാമിയുടെ ആചാര്യനും ഉപദേഷ്ടാവുമായി ഒരു നമ്പൂതിരി ആ രാജധാനിയിൽ താമസിച്ചിരുന്നു. കൈപ്പിഴ എന്ന പേരിലാണ് ആ നമ്പൂതിരി അറിയപ്പെട്ടിരുന്നത്. കൈപ്പിഴ നമ്പൂതിരി പറയും പോലെയാണ് രാജാവ് സകലതും പ്രവർത്തിച്ചിരുന്നത്. തനിക്ക് എന്തും സാധിക്കും എന്നൊരു ഗർവ് നമ്പൂതിരിക്കും ഉണ്ടായിരുന്നു. ഇത് മറ്റുള്ളവർക്ക് വളരെ അരോചകമായി തീർന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. കൊട്ടാരത്തിൽ നിത്യവും വന്നുചേരുന്ന തിരുമുൽക്കാഴ്ചകൾ ഒന്നൊഴിയാതെ കൈപ്പിഴ നമ്പൂതിരി ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു പതിവ്. സേവകന്മാരിൽ പലർക്കും ഈ പ്രവൃത്തി മൂലം കൈപ്പിഴ നമ്പൂതിരിയുടെ നേരെ അസൂയയും കോപവും മുഴുത്തു. പക്ഷേ നമ്പൂതിരിയുടെ സേവാശക്തിയെ ഭയന്ന് ആരും ഒന്നും പറയാറുണ്ടായിരുന്നില്ല. ഇക്കാലത്ത് കുഞ്ചൻ നമ്പ്യാർ അവിടെ താമസിച്ചു വരികയായിരുന്നു. കൈപ്പിഴ നമ്പൂതിരിയെ രാജാവിൽ നിന്ന് അകറ്റുവാൻ സേവകന്മാർ വിരുതനായ നമ്പ്യാരെ തന്നെ ചട്ടം കെട്ടി അതിലേക്ക് പ്രേരിപ്പിച്ചു. നമ്പ്യാർക്കും നമ്പൂതിരിയുടെ നേരെ അത്ര തൃപ്തി ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ ചെമ്പകശ്ശേരി രാജാവ് കൈപ്പിഴ നമ്പൂതിരിയോടൊന്നിച്ച് എഴുന്നള്ളി വരികയായിരുന്നു. ആ സന്ദർഭത്തിൽ നമ്പ്യാർ ഒരു പാത്രവും എടുത്തുകൊണ്ട് എതിരെ നടന്നു ചെന്നു. രാജാവിന്റെ എഴുന്നള്ളത്ത് സമീപത്തായപ്പോൾ കയ്യിൽ പിടിച്ചിരുന്ന പാത്രം നമ്പ്യാർ മനഃപൂർവ്വം താഴെയിട്ടു കളഞ്ഞു. ശബ്ദം കേട്ട ഉടനെ രാജാവ് നമ്പ്യാരെ വിളിച്ച് പാത്രം താഴെയിട്ടത് എന്തിനാണെന്ന് കൽപ്പിച്ചു ചോദിച്ചു. നമ്പ്യാരാകട്ടെ ഒട്ടും കൂസൽ കൂടാതെ കൈപ്പിഴ വന്നതുകൊണ്ടുള്ള ഗ്രഹപ്പിഴയാണെന്ന് തിരുമനസ്സുണർത്തിച്ചു. രാജാവും നമ്പൂതിരിയും ഒന്നുപോലെ ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചു. നമ്പ്യാരുടെ ഫലിത ചാതുര്യം ഓർത്ത് രാജാവ് വളരെ സന്തോഷിച്ചു. അന്നു മുതൽ കൈപ്പിഴ നമ്പൂതിരിയുടെ പ്രവൃത്തികൾക്ക് ഒതുക്കമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.